Mazhathorum Munpe സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ അലീനയും രേവതിക്കുട്ടിയും അതുപോലെ ഗ്രേസമ്മയും മാമച്ചനൊക്കെ കൂടി ചിന്നുമോളെ കണ്ടിട്ട് അവിടെ നിന്ന് തിരിച്ചു പോരുന്ന സമയത്ത് അലീനയ്ക്കൊക്കെ ഭയങ്കര സങ്കടമാവുന്നുണ്ട്. ചിന്നുമോളെ കുറേ ഉമ്മയൊക്കെ കൊടുത്ത് സങ്കടത്തോടു കൂടി തന്നെയാണ് അവർ വന്ന് വണ്ടി കയറുന്നത്. വണ്ടിയിൽ കയറുന്ന സമയത്ത് സങ്കടപ്പെടുന്ന രേവതിക്കുട്ടിയോട് ഗ്രേസമ്മ പറയുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്, നമുക്കിനി ഇടയ്ക്കൊക്കെ വന്ന് കാണാമെന്ന് പറയുമ്പം അതിന് അലീന ചേച്ചി വരണ്ടേന്ന് ചോദിക്കണു. അതിന് അലീന എന്തിനാടി, നമുക്ക് വരാം എന്നൊക്കെ പറഞ്ഞ് ഗ്രേസമ്മ അവരെ സമാധാനിപ്പിച്ചുകൊണ്ട് പോരുന്നുണ്ട്. പിന്നീടാണെങ്കിൽ നമ്മളുടെ ഹരി രോഹിതിനെ ഓരോന്നൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നുണ്ട്. അലീനയെ ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിക്കണം എന്നുള്ള ചിന്തയിലാണ് അവർ രണ്ടുപേരും നിൽക്കുന്നത്. പക്ഷേ അവരുടെ ആ ആഗ്രഹങ്ങളൊന്നും നടക്കാൻ പോണില്ല. കാരണം അലീനയുടെ മനസ്സിൽ നിറച്ച് നന്മ മാത്രമായതുകൊണ്ട് അലീനയെ ദ്രോഹിക്കാൻ ആർക്കും പറ്റില്ല. ഇനിയിപ്പോൾ അവരെന്തെങ്കിലും പ്ലാൻ ചെയ്താൽ തന്നെയും ആ കൃത്യസമയത്ത് മനു വന്ന് അവരെ രക്ഷപ്പെടുത്തുകയും ചെയ്യും. പിന്നീട് അലീനയൊക്കെ എറണാകുളത്തെ വീട്ടിലെത്തുന്ന സമയത്ത് ഒരുപാട് രാത്രിയായിട്ടുണ്ട്. അന്നേരം അലീന പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എനിക്ക് പാലായിൽ എത്തണമല്ലോ എന്ന് പറയുമ്പം മാമച്ചനും ഗ്രേസമ്മയും സമ്മതിക്കുന്നില്ല. ഇനിയിപ്പോൾ എന്തായാലും ഈ നേരമായില്ലേ, നാളെ പോയാൽ മതി, ഇല്ലെങ്കിൽ ഞങ്ങൾ കൊണ്ടുവന്ന് വിടാമെന്ന് പറയുന്നു. ആ സമയത്ത് അലീനയ്ക്ക് അത് കേട്ടിട്ട് ഭയങ്കര സന്തോഷമാവുന്നുണ്ടെങ്കിലും അലീന അതിന് സമ്മതിക്കണില്ല. കാരണം അങ്കിൾ ഇത്രയും ദൂരം യാത്ര ചെയ്ത് ഡ്രൈവ് ചെയ്ത് വന്നതല്ലേ, ഇനി എന്നെ പാലായി കൊണ്ടുവന്ന് വിട്ടിട്ട് വരുമ്പോഴേക്കും അങ്കിളും ആൻറ്റിയും ആകെ വിഷമിക്കും, അതുകൊണ്ട് വേണ്ട, നാളെ ഞാൻ രാവിലെ ബസ്സിന് പോയിക്കോളാം എന്ന് പറയുന്നുണ്ട്. പിന്നീടാണെങ്കിൽ അലീന പറയുന്നുണ്ട്, എന്തായാലും പാലായിലേക്കൊന്ന് വിളിച്ച് പറയാവോ, അങ്കിള് പറ, ഞാൻ പറയുമ്പോൾ അവരത് ഗൗരവത്തിലെടുക്കൂല എന്ന് പറയണു. അങ്ങനെ നമ്മളുടെ മാമച്ചന് ബാലചന്ദ്രൻ്റെ നമ്പർ കൊടുത്തിട്ട് മാമച്ചൻ ബാലചന്ദ്രനെ വിളിക്കുന്നുണ്ട്. ഈ സമയത്ത് ബാലചന്ദ്രൻ ഫോൺ എടുത്തിട്ട് ആരാന്ന് ചോദിക്കുമ്പം മാമച്ചൻ പറയുന്നുണ്ട്, ഞാനിങ്ങനെ എറണാകുളത്തു നിന്നാണ്, രേവതിക്കുട്ടി എൻ്റെ അടുത്താണ് നിൽക്കണേ, അലീന ഇപ്പോൾ വന്നിരിക്കുന്നത് എൻ്റെ വീട്ടിലേക്കാണ്, അവളിന്ന് വരില്ല എന്ന് പറയാൻ വേണ്ടി ഞാൻ വിളിച്ചതാന്ന് പറയണു. കേട്ടതും ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ആ ഇത്രയും രാത്രിയായില്ലേ, ഇനിയിപ്പോൾ എന്തായാലും നാളെ രാവിലെ വിട്ടാൽ മതി. പിന്നീട് അലീനയ്ക്ക് ഫോൺ കൊടുക്കാൻ പറഞ്ഞാൽ അലീനയും ബാലചന്ദ്രനോട് സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ബാലചന്ദ്രൻ അകത്തേക്ക് കയറി ചെല്ലുന്ന സമയത്ത് അവിടെ വൈജയും മക്കളൊക്കെ ഇരുന്ന് ടി വി കാണുന്നുണ്ട്. എന്നിട്ട് ബാലചന്ദ്രൻ വൈജയനെ വിളിച്ചിട്ട് വിവരം പറയുന്നുണ്ട്, അലീനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന് ഇനിയിപ്പോൾ അവൾ എത്തില്ല, നാളെ രാവിലെ വരുള്ളൂ എന്നാണ് പറഞ്ഞതെന്ന്. അപ്പം ഇന്നത്തോടുകൂടി അവളുടെ ലീവ് തീരില്ലേ, നാളെ വെളുപ്പിന് അഞ്ച് മണിക്ക് അവൾക്ക് ഡ്യൂട്ടി കയറേണ്ടതാണ്, അപ്പോൾ അവൾ ആ നേരത്തെ എത്തുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ, ഇല്ലെങ്കിൽ ഞാൻ അവളെ കാണിച്ചു കൊടുക്കാമെന്നൊക്കെ വൈജ പറയുമ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഇന്നലെ അവൾ ഇവിടുന്ന് പോയത് പത്ത് മണിക്ക് ശേഷമല്ലേ, പോണേന് മുമ്പ് അവൾ ഇവിടുത്തെ എല്ലാ ജോലികളും ചെയ്ത് വെച്ചിട്ടാണ് പോയത്, അത് വെച്ച് നോക്കുമ്പം നാളെ പത്ത് മണിക്കിനി അവൾ ഡ്യൂട്ടി കയറിയാൽ മതി എന്ന് പറയുമ്പം വൈജ പറയുന്നുണ്ട്, അതിന് ഞാൻ അവളോട് അതൊന്നും പറഞ്ഞിട്ടല്ലല്ലോ എന്ന് തർക്കുത്തരം പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ അവളോട് ചോദിക്കുന്നതൊക്കെ ഞാൻ കേട്ടായിരുന്നു, ജോലിയൊക്കെ തീർത്ത് വെച്ചിട്ടാണോടി പോണേന്ന്. അതിന് അവൾ അപ്പം തന്നെ മറുപടിയും പറഞ്ഞില്ലേ, പിന്നെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കുന്നുണ്ട്. എന്നാലും വൈജയുടെ ആ അഹങ്കാരം ഒന്നും അങ്ങോട്ട് മാറണമില്ല. വൈജ നല്ല കലിപ്പി തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും അലീന വരുമ്പം അലീനയെ അവിടെ ഇട്ട് ശരിക്കും പൊരിക്കാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് വൈജ നിൽക്കുന്നത്. പിന്നീടാണെങ്കിൽ നമ്മളുടെ മാമച്ചനും ഗ്രേസമ്മയും അലീനയ്ക്ക് എന്തോ വാങ്ങാനാണെന്ന് തോന്നുന്നു, ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് വരാമെന്നും പറഞ്ഞ് പോകുന്നുണ്ട്. അതിനുശേഷം രേവതിക്കുട്ടി അലീനേനെയും കൊണ്ട് ജിജോയുടെ റൂമിലേക്ക് പോയിട്ട് ജിജോയുടെയും ജിജോ വിവാഹം കഴിക്കാനിരുന്ന പെൺകുട്ടിയുടെയൊക്കെ ഫോട്ടോയൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് കാണുമ്പോൾ അലീന പറയുന്നുണ്ട്, എന്ത് ഭംഗിയല്ലേ ഇതിനെ കാണാൻ, എന്നാലും ആയുസ് ഇല്ലാണ്ടായി പോയല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അവർ സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. അതിനുശേഷം മാമച്ചനും ഗ്രേസമ്മയും കൂടെ കൂടി ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് വരുന്നുണ്ട്. അവർ ഇവർക്കുള്ള ഫുഡും ഡ്രസ്സും സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് അവർ ഈ പിള്ളേർ ഇതെവിടെ പോയി കിടക്കുക, ഈ പിള്ളേരെ കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മളുടെ ഗ്രേസമ്മ ഫോണിൽ ചിന്നുക്കുട്ടിയുടെ ഫോട്ടോ മാമച്ചനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്, ഈ കൊച്ചിനെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ, നമുക്ക് എന്തോ ഒരു ബന്ധമുള്ള പോലെ തോന്നണില്ലേ എന്ന് ചോദിക്കുമ്പം മാമച്ചൻ പറയുന്നുണ്ട്, നമ്മളുടെ ഏതോ ബന്ധുവീട്ടിലെ കുട്ടിയാണെന്നാണ് എനിക്ക് തോന്നണേന്ന് പറയുന്നു. ശരിക്കും ഇത് ജിജോയുടെ മോളാണെന്നാണ് തോന്നണത് ഇവരുടെ ആ ഒരു രീതിയൊക്കെ കണ്ടിട്ട്. കാരണം ജിജോ മരിക്കണതിന് മുമ്പ് മിക്കവാറും ഷെറിൻ പ്രഗ്നൻ്റ് ആയിരുന്നിരിക്കാം. ഇപ്പം എന്തായാലും അതൊന്നും കാണിക്കുന്നില്ല. ഇനിയിപ്പോൾ എന്തായാലും തുടർന്ന് വരുന്ന എപ്പിസോഡുകളിലായിരിക്കും കേട്ടോ അതൊക്കെ കാണിക്കണേ. അപ്പം ഇനി ഈ സീരിയൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് പോണത്. അലീനയെ വൈജയന്തി ഇട്ട് എത്ര കഷ്ടപ്പെടുത്തിയാലും അവൾക്ക് സപ്പോർട്ടായിട്ട് ബാലചന്ദ്രനും അതുപോലെ മനുവും എപ്പോഴും ഉണ്ടാവും. പിന്നെ ഹരിക്കും രോഹിതിനൊക്കെ മനു തന്നെ നല്ല എട്ടിൻ്റെ പണി കൊടുക്കുന്ന എപ്പിസോഡുകളാണ് ഇനി തുടർന്ന് വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.